Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ sadya സ്പെഷ്യൽ beetroot pachadiയുടെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ബീട്രൂട്ട്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 250 ഗ്രാമോളം വരും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കാം കേട്ടോ. ബീട്രൂട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ്. കുരുകുരാന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് വേവിക്കാൻ വെക്കുക. ഈ ടൈമിൽ നമുക്ക് അതിലേക്കുള്ള അരപ്പെടുക്കാം. അതിൽ ഒരു 3/4 കപ്പ് തേങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളുടെ ബീട്രൂട്ട് ഏകദേശം വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. ആ ടൈമിൽ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് അരയ്ക്കണം, തരിയൊന്നും പാടില്ല. നല്ല ഫൈനായിട്ട് അരച്ചിട്ട് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഈ അരപ്പൊന്ന് വെന്ത് വരണം. അങ്ങനെ ഒരു 3-4 മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോണത് തൈരാണ്. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളി ഇല്ലാത്ത തൈരും ഒരുപാട് പുളിയുള്ള തൈരും ഇതിലേക്ക് ചേർക്കരുത് കേട്ടോ. ഒരു മീഡിയം പുളിയുള്ള തൈരാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ചേർത്തിട്ട് അധികം നേരം തീ കൂട്ടി വെച്ചിട്ട് തിളപ്പിക്കരുത്, പിരിഞ്ഞു പോകും ചിലപ്പോൾ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ചെറിയ തള വരണ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങും. അവിടെ വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് വറവിടണം. അതിന് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക്, ഒരു 3 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, ഇത്രയും നമ്മൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മളുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ കറി നമുക്കൊരു ഏകദേശം ഒരു 12-15 പേർക്കോളം വിളമ്പാനുള്ളതുണ്ടാവും. അതിനും കൂടുതൽ എന്തായാലും ഉണ്ടാവും. പിന്നെ കറി വെക്കുമ്പോൾ, പച്ചടി വെക്കുമ്പോൾ ഒരുപാട് ചാറാവാതെ നോക്കണം. അതായത് ഗ്രേവി, ഒരു തിക്ക് ഗ്രേവി കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ കറി എപ്പോഴും ഇരിക്കുക. ഒരു തൊടുകറിയായിട്ടാണ് നമ്മൾ പച്ചടി സദ്യയിൽ വിളമ്പാറ്. അപ്പോൾ അതനുസരിച്ച് ഒരു തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും. നമ്മളൊന്ന് ഇരിക്കുമ്പോൾ ഈ കറി ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മളുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്ക് തലേ ദിവസമേ സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ തലേ ദിവസമേ വേണമെങ്കിൽ ഉണ്ടാക്കി വയ്ക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ ഒരാഴ്ച വരെ, എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ ഇത് കേടുകൂടാതെ ഇരിക്കും, തൈര് ചേർത്തേക്കുന്നത് കൊണ്ട്.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Thanks for watching.